പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കമന്റ്, ഇങ്ങനെയൊക്കെയാണോ അഭിനയിക്കുന്നത്, നാണമുണ്ടോ നിനക്ക്, നീ കൊല്ലത്തുതിയെ പറയിക്കുമല്ലോ. ഒരു കമന്റ് വന്നു. അടുത്തത് നോക്കാം, അടുത്തതും വന്നു. അങ്ങനെ മിനിറ്റുകൾക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ ഇത് ആയിരങ്ങൾ കണ്ടു, മണിക്കൂറുകളാകുമ്പോഴേക്കും മില്യൺ ആൾക്കാർ കണ്ടു. ഇതങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതങ്ങനെ കമന്റുകൾ ഇങ്ങനെ കുന്നുകൂടുന്നു. ഇതാണ് renu ആഗ്രഹിച്ചത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇതിൻ്റെ അകത്ത് ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം നല്ലത് പറഞ്ഞാലും renu ഇതിൻ്റെ അകത്തെ ഒരു നെഗറ്റീവ് ഉണ്ടാക്കും എന്നുള്ളതാണ്. രോക്ഷത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. അതായത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, sudhi എന്ന് പറയുന്ന ഒരു വലിയ കലാകാരൻ്റെ ഭാര്യയാണ് നിങ്ങളെ. ആ പറയിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീ ഇതിനിടയ്ക്ക് ഈ renu എന്ന് പറയുന്ന സഹോദരി രണ്ട് ദിവസം മുമ്പ് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത് കേട്ടു, എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും ആഹാരം കഴിക്കണം, ആ ഈ പറയുന്ന ആരെങ്കിലും കൊണ്ടുതരുമോ, അതുപോലെ തന്നെ എനിക്കും കുഞ്ഞുങ്ങൾക്കും ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ഈ പറയുന്ന ആരെങ്കിലും കൊണ്ടുതരുമോ എന്നുള്ള തരത്തിൽ സംസാരിക്കുന്നത് കേട്ടതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് ആഹാരം കൊണ്ടുതരാനോ അല്ലെങ്കിൽ മറ്റുള്ളതിനോ അല്ല ജനങ്ങൾക്ക് പണി. നിങ്ങളുടെ വീഡിയോ കാണാറുണ്ട്, നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കാറുണ്ട്, അതുമാത്രവുമല്ല നല്ല നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് തരാറൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് ആഹാരം കൊണ്ടു തരണം അല്ലെങ്കിൽ ആഹാരം വാങ്ങിച്ചു തരുമോ, ഇതൊക്കെ പറയാൻ നിങ്ങൾ ആരാണ്? പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾക്കെതിരെ ഇത്രയും വിമർശനം വരാനുള്ള കാരണം എന്താണ്? അത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. മിക്ക സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ആ കുറച്ച് കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഓർമ്മയായിട്ട് നിന്നതിന് ശേഷം അവർ അവരുടെ ജോലിക്ക് പോകും. ഇല്ലെങ്കിൽ കുറേ നാൾ കഴിയുമ്പോൾ ഇതൊക്കെ മറന്നു കഴിഞ്ഞാൽ അവർ വേറെ കല്യാണം കഴിക്കും, അങ്ങനെ മറ്റൊരു ജീവിതത്തിലേക്ക് പോകും. പക്ഷേ ഈ renu എന്ന് പറയുന്ന സ്ത്രീ എന്താണ് ചെയ്തത്? ഇവർ ചെയ്തിരിക്കുന്നത് ഒരുപാട് ചാനലുകളെ വിളിച്ചു കൂട്ടുക, അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ വൈറൽ വൈറലായിട്ടുള്ള ഇൻ്റർവ്യൂകൾ കൊടുക്കുക, അതൊരു എന്താ പറയേണ്ടത്, ജനങ്ങളെല്ലാം ഇങ്ങനെ കമൻറ്റ് എഴുതുന്നു, അതുപോലെ തന്നെ കുറച്ച് കരയുന്നു, പിഴിയുന്നു. അപ്പോൾ എല്ലാവരും വിചാരിച്ചു സുധിയോട് ഇവർക്ക് ഭയങ്കര സ്നേഹമാണ്, ഈ സുധീനെ കഴിഞ്ഞിട്ടേ ബാക്കി എന്തുള്ളൂ എന്നുള്ള തരത്തിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ജനങ്ങളെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്ന താരോദയം വന്നിട്ട് ദേ കിടക്കുന്ന സുധിയുടെ പിന്നെ പെർഫ്യൂം എന്ന് പറഞ്ഞ് ഏതോ ഒരു സാധനം കൊടുത്തു. അതോട് കൂടിയിട്ട് ജനങ്ങൾക്കെല്ലാം മനസ്സിലായി. കാരണം വെച്ച് ഇവർ ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആട്ടാ. ഈ രേണുവിന് ഒരു പുതിയ ജീവിതത്തിലേക്ക് പോകത്തില്ല, ഇനി ഒരു പുതിയ ജീവിതത്തിലേക്കോ അല്ലെങ്കിൽ പുതിയ ഒരു എന്താ പറയണ്ടത് ഒന്നിലേക്കോ രേണുവിന് ഇനി പോകാൻ കഴിയില്ല എന്ന് തന്നെ ജനങ്ങൾ വിധിയെഴുതി. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ രേണുവിന് ഒരു കുഴപ്പവുമില്ല, നാട്ടുകാർ അരി വാങ്ങിച്ചു കൊണ്ട് കൊടുക്കണ്ട, അല്ലെങ്കിൽ വേറെ ആരും അരി വാങ്ങിച്ചു കൊണ്ട് കൊടുക്കണ്ട, വേറെ ആരും ഒന്നും പറയണ്ട, രേണുവിന് ഭയങ്കര സന്തോഷം. പക്ഷെ ഇപ്പോഴെന്താണ് ഈ ഒരു പിന്നെ വീഡിയോ ഇറങ്ങിയതിൽ പിന്നെ, അതായത് ഈ dhasettankozhikkod എന്ന് പറയുന്നയാളുടെ കൂടെ ചേർന്നിട്ടുള്ള ഇഴകി ചേർന്നിട്ടുള്ള ആ ഒരു വീഡിയോ ഇറങ്ങിയതിൽ പിന്നെ രേണുവിന് നല്ല നെഗറ്റീവ് ഉണ്ട്. രേണുവിനറിയാം, ഈ രേണുവിനെല്ലാം അറിയാം ഇതിങ്ങനെ നെഗറ്റീവായിട്ട് വരുന്നറിയാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നല്ലൊരു സോങ്ങിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ആൾക്കാർ ശ്രദ്ധിക്കൂലെന്നറിയാം. അപ്പോൾ ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് മക്കളെ ഇവരൊക്കെ കളിക്കുന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇവർ അയ്യോ ഇതിലറിയാതെ അഭിനയിച്ചു പോയതാണ്, അയ്യോ ഇവരൊക്കെ അറിയാതെ ഇവർ ആരോ ചതിച്ചതാണ്, ഒരു മണ്ണാൻ കട്ടിയല്ല അവിടുന്ന്, ഒരു മണ്ണാൻ കട്ടിയല്ല, ഇവർക്കെല്ലാം അറിയാം ഇതിങ്ങനെ വൈറലാകും, ഇതിങ്ങനെ പോകും, അതുപോലെ തന്നെ ഇത്രയും ഞാൻ അഭിനയിക്കാൻ പാടില്ല, ഇതെൻ്റെ സുധിച്ചേട്ടൻ.
ഉണ്ടെങ്കിൽ ഇതൊന്നും സമ്മതിക്കത്തില്ല എന്നൊന്നും ഇവരെ ഓർക്കുന്നില്ല. ഇവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ അങ്ങ് അഭിനയിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പറഞ്ഞു അഭിനയം തന്നെയാണ്, അഭിനയം തന്നെയാണ്. പക്ഷെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, അഭിനയമായതുകൊണ്ടാണ് പല സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്ത്രീ ചില നടിമാർ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ കുടുംബവും കുഞ്ഞുങ്ങളും ഉള്ളത് കൊണ്ട് തന്നെയാണ് അവർ പല തരത്തിലും അഭിനയമാണെങ്കിലും പോകാത്തത്. അത് ചില സ്ത്രീകളോടൊക്കെ ചില നടിമാരൊക്കെ നമ്മൾ സിനിമ ഈ സംവിധായകർ പറയും, ഈ പിന്നെ ഡേറ്റിന് വേണ്ടിയിട്ട് പോകുമ്പോൾ തന്നെ പറയും ഒരു കുറച്ചൊരു ബെഡ്റൂം സീൻ സീനുണ്ട് കേട്ടാ, ഇല്ലെങ്കിൽ ഇങ്ങനെ സീനുണ്ട്, ഒരു കുളി സീനുണ്ട് കേട്ടാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും അയ്യോ നമുക്ക് കഴിയില്ല കേട്ടാ, നിങ്ങൾ വേറെ ആരെങ്കിലും നോക്കിക്കോ എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതൊരു വലിയ തെറ്റൊന്നുമല്ല, അങ്ങനെ അഭിനയിക്കാൻ കഴിയുന്നവരുമുണ്ട്. അങ്ങനെ അഭിനയിക്കാൻ കഴിയുന്നവരും ഒന്ന് അഭിനയിച്ചോട്ടെ. അപ്പോൾ സുധീൻ്റെ ഭാര്യക്കണ്ട ഇതൊന്നും പറ്റൂലേ എന്നൊന്നുമല്ല, സുധീൻ്റെ ഭാര്യയ്ക്കും കഴിയും ഇതൊക്കെ അഭിനയിക്കാൻ വേണമെങ്കിൽ, എല്ലാവർക്കും അറിയുകയും ചെയ്യാം. പക്ഷേ ഈ സുധിയേട്ടൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ്റെ പെർഫ്യൂം വരെ ഉണ്ടാക്കിയിട്ട് ഈ ജനങ്ങളെയെല്ലാം ഇങ്ങനെ, അതായത് ഒരു പെർഫ്യൂം എന്നൊക്കെ പറഞ്ഞാൽ ഒരു മരിച്ചുപോയ ഒരു മനുഷ്യൻ്റെ പെർഫ്യൂമൊന്നും ഉപയോഗിക്കരുതെന്നാണ് ഞാൻ പേഴ്സണലായിട്ട് പറയുള്ളൂ. അതായത് അത് ഓർമ്മകൾ മാത്രമായിരിക്കണം. ആ ഓർമ്മകൾ പിന്നീട് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നിന്നും മരിക്കണം. ഒരുപാട് നാൾ കഴിഞ്ഞാൽ സത്യനന്ദിക്കാടിൻ്റെ ഒരു സിനിമയുണ്ട്, സത്യനന്ദിക്കാടിൻ്റെ മകൻ സംവിധാനം ചെയ്ത്, അതിൻ്റെ അകത്ത് പറയുന്നൊരു രംഗമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞാൽ ചില ദുഃഖങ്ങൾ നമ്മുടെ ദുഃഖങ്ങൾ മാത്രമാകും. അതായത് നമ്മൾ ചിരിക്കും, നമ്മൾ ഹാപ്പിയാകും, അതുപോലെ തന്നെ നമ്മൾ ചായ കുടിക്കാൻ പോകും, ബീച്ചിൽ പോകും, കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ അപ്പോഴും എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വകാര്യ ദുഃഖങ്ങൾ നമ്മുടെ മാത്രമായിരിക്കും. അങ്ങനെയുള്ള പിന്നെ അതാണ് മനുഷ്യജീവൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം മറക്കാനും എല്ലാം അതിനൊക്കെ തയ്യാറാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് കൊണ്ടുവന്നിട്ട് പെർഫ്യൂം പെർഫ്യൂം ഇടയ്ക്കിടയ്ക്ക് അടിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ആ സുധിയേട്ടൻ വന്ന പോലെ തോന്നുന്നുണ്ട്, സുധിയേട്ടൻ്റെ അതേ മണം, അതിലൊന്നും ഒരു കാര്യവുമില്ല. അപ്പം ഇതൊന്നും പറഞ്ഞു കൊടുക്കാതെ ഈ ലക്ഷ്മി നക്ഷത്രം എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടുന്നോ ഇത് കൊണ്ടുവന്നിട്ട് ഒരു പെർഫ്യൂം കൊണ്ട് കൊടുത്തു, അതിൻ്റെ മണം എന്താന്ന് നമുക്ക് ആർക്കും അറിയില്ല. അപ്പോൾ ലക്ഷ്മി നക്ഷത്രം പറയുന്നത് ഇത് സുധിച്ചേട്ടൻ്റെ അവസാനമിട്ട ഷർട്ടിൽ നിന്നും പിടിച്ചെടുത്തതാണ്, അതുപോലെ അങ്ങനെ എടുത്തതാണെന്ന് പറഞ്ഞിട്ട് അവർക്ക് അതുകൊണ്ട് എന്താണ് കുറച്ച് വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഈ ലക്ഷ്മി നക്ഷത്രം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലക്ഷ്മി നക്ഷത്രയല്ല, ഈ പിന്നെ കൊല്ലം സുധിയുടെ ഭാര്യ രേണു തന്നെ പറഞ്ഞത് ലക്ഷ്മി ഞങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ കുറച്ച് തുകകൾ തരാറുണ്ട്, എല്ലാ മാസവും അയച്ച് തരാറുണ്ട് എന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ അങ്ങനെ പറയുമ്പോഴേ അതൊരുപാട് നന്മയുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരിക്കലും അത് ലക്ഷ്മി എന്ന് പറയുന്ന ആ ഒരു പിന്നെ ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്ന ആ ഒരു നടി പിന്നെന്താ പറയേണ്ടത്, സുധിയോട് അത്രത്തോളം സ്നേഹമുള്ളത് കൊണ്ടാണ് തരുന്നത്. പക്ഷേ ഈയിടെയായിട്ട് എന്താണെന്നറിയില്ല, ലക്ഷ്മിയുടെ വീഡിയോ കാണുന്നില്ല, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് കൊല്ലം സുധിയുടെ വീട്ടിലേക്ക് പോകുന്നത് കാണുന്നില്ല. ഇനി പോകുന്നത് നിർത്തിയോ? ഇനിയിപ്പോൾ സജു നവോദയ നമ്മളെ പാഷാണം ഷാജി പറഞ്ഞത് കൊണ്ടാണോ പോകാത്തത്? പാഷാണം ഷാജി ഒരു ദിവസം പറഞ്ഞിട്ടുണ്ടല്ലോ, ലക്ഷ്മി നക്ഷത്ര ഫെയിമിന് വേണ്ടിയിട്ടാണ് വരുന്നത്, ലക്ഷ്മി ഫെയിമിന് വേണ്ടിയിട്ട് ഇവിടെ വന്ന് വീഡിയോ എടുക്കുന്നു, അങ്ങനെ ഈ പോസ്റ്റ് ചെയ്യുന്നു, മില്യൺ കണക്കിന് വ്യൂസ് ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പാഷാണം ഷാജി കുറച്ച് പിന്നെ എന്താ പറയേണ്ടത്, കുറച്ച് എളപ്പ് എന്നൊക്കെ പറയില്ലേ, അതായത് വായിലെ നാക്കിട്ടിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കാം, ഒരു സാധനം കൊടുക്കത്തില്ല, പത്ത് പൈസേനെ മുട്ടായി കൊടുക്കത്തില്ല. അപ്പോൾ ഇനി പറയണ്ടട്ടാ പാഷാൻ ഷാജി വീട് വെച്ച് കൊടുത്തതാടേ എന്നൊക്കെ പറഞ്ഞു വരണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ കൊല്ലസുധിയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ആ ഒരു കുട്ടികൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ രേണുവിന് ആരും അരി മേടിച്ച് തരാനും ഒന്നും നിൽക്കൂല. പക്ഷേ രേണുവിന് ഇതുപോലെയുള്ള റീൽസിൽ അഭിനയിച്ചത് കൊണ്ട് വല്ല കാര്യവും ഉണ്ടോ എന്നെനിക്ക് തോന്നുമില്ല. അതായത് ഈ ഒരു റീൽസ് കൊണ്ട് രേണുവിന് ഒരു കാര്യവും ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറേ ആൾക്കാരെടുക്കുന്ന ഇതുപോലെ നെഗറ്റീവ് കേട്ടു, അതുപോലെ കുറേ ആൾക്കാർ എന്തൊക്കെയോ പറഞ്ഞു, കുറേ ആൾക്കാരെന്ന് പറഞ്ഞാൽ സുധിയെ മറന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് വന്നു എന്നല്ലാതെ രേണുവിന് കൃത്യമായിട്ട് ഒരു കാര്യവുമില്ല. ഇനി രേണുവിന് അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ രേണുവിന് സംഭവം ഈസിയാണ്. അതായത് ഈ ശ്രീകണ്ഠൻ നായരെ പോലെയുള്ള ഫ്ലവേഴ്സ് ചാനലിൻ്റെ ഏതെങ്കിലും ഒരാളെ പോയി കണ്ടു കഴിഞ്ഞാൽ രേണുവിന് ഏതെങ്കിലും ഒരു സീരിയലിൽ ഒരു വേഷം തരും, അതുറപ്പാണ്. അവർ വിചാരിച്ചു കഴിഞ്ഞാൽ രേണുവിനൊരു സ്ഥിര വരുമാനമുള്ള ഒരു സീരിയലിൽ, അങ്ങനെ ഒരു സീരിയലാകും, പിന്നീട് അത് സിനിമയാകും, അങ്ങനെ അങ്ങനെ രേണുവിനും കയറിപ്പോകാം. അപ്പം അങ്ങനെയൊക്കെയുള്ള മാർഗങ്ങൾ ഉള്ളപ്പോൾ രേണു എന്തിനാണ് ഇതുപോലെയുള്ള ഇങ്ങനെയുള്ള റീൽസിൽ പോയിട്ട് അഭിനയിച്ചത് എന്ന് മാത്രമാണ് എനിക്ക് മനസ്സിലാകാത്തത്. അത് അഭിനയമാണ്, ഞാൻ പറയുന്നതൊക്കെ അത് അഭിനയമാണ്, ക്യാമറ ട്രിക്ക് ഒന്നുമല്ല, അഭിനയം തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അത് അറിയാത്തവരായിട്ട് ആരുമില്ല. പക്ഷേ എന്നാലും എന്തിന് ആയിരിക്കും ഇങ്ങനെ അഭിനയിച്ചത്, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ അവരഭിനയിച്ചത് കൊണ്ട് എനിക്ക് വലിയ കുഴപ്പമോ അല്ലെങ്കിൽ എനിക്ക് വലിയ ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇങ്ങനെ വന്ന് പറഞ്ഞ് കരയരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അരി മേടിച്ചു തരുമോ, നിങ്ങൾ അരി മേടിച്ചു തരുമോ? ഈ അരിക്കാണോടെ ഇങ്ങനെ പോയിട്ട് അഭിനയിക്കുന്നത്? ഈ അരിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അഭിനയിക്കേണ്ട ആവശ്യമുണ്ടോ? അരിക്ക് വേണ്ടിയിട്ട് ജോലിക്ക് പോയാൽ പോരെ? മാന്യമായിട്ട് എവിടെ ജോലിക്ക് പോയി ഒരു പിന്നെ എന്താ പറയുക, ഒരു തുണിക്കടയിൽ പോയി നിന്ന് കഴിഞ്ഞാൽ അറുന്നൂറ് രൂപ കിട്ടുമല്ലോ. ഒരു തുണിക്കടയിൽ അറുന്നൂറ് രൂപ കിട്ടും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പിന്നെ വിദ്യാഭ്യാസം ഉള്ളതാണ് രേണു എന്നാണ് എനിക്ക് തോന്നുന്നത്. ബാംഗ്ലൂരിലൊക്കെ ജോലി ചെയ്തതാണെന്ന് ഏതൊരു അഭിമുഖത്തിൽ ഞാൻ പറയുന്നത് കേട്ടത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അത്രത്തോളം വിദ്യാഭ്യാസമുള്ള രേണുവിന് വേണമെങ്കിൽ നല്ലൊരു ജോലി കിട്ടാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് റെക്കമെൻഡ് കൊല്ലസുധിയുടെ ഭാര്യയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി തരാതെ മനുഷ്യന്മാരൊന്നും നമ്മുടെ നാട്ടിലില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യം ഉള്ളപ്പോഴേ രേണു ഇത് ജനങ്ങൾക്ക് ഒരു ഇതിട്ട് കൊടുത്തതാണ്, ഒരു എര. അതായത് ഇവരെങ്ങനെ കൊത്തുന്നത് നമുക്ക് നോക്കാം. അങ്ങനെ ആ രേണു അങ്ങനെ അതെല്ലാം അഭിനയിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അഞ്ച് മണിക്കാണേ പോസ്റ്റിങ്, എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുക. അങ്ങനെ രേണുവിൻ്റെ അത് പബ്ലിഷ് ചെയ്യുന്നു. പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കമൻറ്റ്, ഹാ ഇങ്ങനെയൊക്കെയാണോ അഭിനയിക്കുന്നത്, നാണമുണ്ടോ നിനക്ക്, നീ ആ കൊല്ലസുധിയെ പറയിക്കുമല്ലോ. ഒരു കമൻറ്റ് വന്നു. അടുത്തത് നോക്കാം, അടുത്തതും വന്നു. അങ്ങനെ മിനിറ്റുകൾക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ ഇത് ആയിരങ്ങൾ കണ്ടു, ആ മണിക്കൂറുകളാവുമ്പോഴേക്ക് മില്യൺ ആൾക്കാർ കണ്ടു. ഇതെങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്, ഇതങ്ങനെ കമന്റുകൾ ഇങ്ങനെ കുന്നുകൂടുന്നു. ഇതാണ് രേണു ആഗ്രഹിച്ചത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇതിൻ്റെ അകത്ത് ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം നല്ലത് പറഞ്ഞാലും രേണു ഇതിൻ്റെ അകത്തെ ഒരു നെഗറ്റീവ് ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ടട്ടാ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എപ്പോഴും പറയുന്ന പോലെ തന്നെ കമന്റിലേക്ക് വന്നോ. ഒരു ലൈക്ക് അതെനിക്ക് അവകാശപ്പെട്ടാൽ നിങ്ങൾ തന്നേ തീരൂ, അതെനിക്ക് വേണം. അപ്പോൾ നന്ദി, നമസ്കാരം.